വിദ്യാവനം പദ്ധതിക്ക് പട്ടിത്തറ പഞ്ചായത്തിൽ തുടക്കമായി. പ്രാദേശിക ജൈവ വൈവിധ്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുക ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കി വരുന്ന വിദ്യാവനം പദ്ധതി പട്ടിത്തറ പഞ്ചായത്തിലെ അരിക്കാട് GLP സ്കൂളിൽ ആരംഭിച്ചു. പദ്ധതിയുടെ ഭാഗമായി വിവിധ ഇനങ്ങളിലുള്ള 30-ഓളം ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സെബു സദകത്തുള്ള അധ്യക്ഷനായി. തൃത്താല AEO K Prasad, Haritha Kerala mission block resource person Neeraja Ramadas, നിർവഹണ ഉദ്യോഗസ്ഥർ, പദ്ധതിക്ക് ആവശ്യമായ തൈകൾ നൽകിയ വ്യാപാരി പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളിപ്പോ ഇവിടെ ഒരു മരങ്ങൾ വെച്ചിട്ടുണ്ട് അല്ലേ? അതിനെ നിങ്ങൾ എന്ത് ചെയ്യാ? നനയ്ക്കോ? നനയ്ക്കോ? നനച്ച് വലിയ മരമാക്കോ? വലിയ മരമാക്കണം കേട്ടോ. അതിന്റെ ഉത്തരവാദിത്വം ആർക്കാ? നിങ്ങൾക്ക് തന്നെയാണ്. ഇന്ന് വച്ച തയ്യെ നനച്ച് വലിയ മരമാക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം. ഓക്കെ, വാക്കല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക്
ഇതിപ്പോ നമ്മളെന്താ ചാമ്പ വെച്ചിട്ടുണ്ട്, പേര വെച്ചിട്ടുണ്ട്, സപ്പോട്ട വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പഴം നമുക്ക് കഴിച്ചൂടെ? തണല് മാത്രാണോ? തണല് മാത്രല്ല. നിങ്ങൾക്ക് കിളികളെ ഇഷ്ടാണോ? അണ്ണാനെ ഇഷ്ടാണോ? ഇതൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് കൂട്ടുകൂടാനായിട്ട്. ഇതൊക്കെ വളർന്നു വന്ന് കായും ഇലയും പൂവൊക്കെ ആവുമ്പോ ഈ പറഞ്ഞ പോലെ പൂമ്പാറ്റയും അണ്ണാനും കിളികളും തത്തമ്മയും ഒക്കെ വരും നിങ്ങളുടെ കൂടെ കൂട്ടുകൂടാനായിട്ട്, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.